അഞ്ച് താരങ്ങളെ നിലനിർത്തിക്കൊണ്ടായിരുന്നു L S G കഴിഞ്ഞ ലേലത്തിലേക്ക് പോയത്. നിക്കോളാസ് പൂരൻ, മയങ്ക് യാദവ്, രവി ബിഷ്ണോയി, ആയുഷ് ബദോനി, മോസിൻ ഖാൻ തുടങ്ങി അഞ്ച് പേരെ ടീം നിലനിർത്തിയപ്പോൾ ബാക്കി പത്തൊൻപത് പേരെ L S G ലേലത്തിൽ നിന്നും ടീമിൽ കൊണ്ടുവന്നു. കഴിഞ്ഞ സീസണുകളിൽ അവരെ നയിച്ച ക്യാപ്റ്റൻ രാഹുലിനെ റിലീസ് ചെയ്ത് റെക്കോർഡ് തുകയ്ക്ക് ഋഷഭ് പന്തിനെ L S G ടീമിൽ കൊണ്ടുവന്നു. ഓവറോൾ ഒരു നല്ല സ്ക്വാഡ് L S G ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് പരിക്ക് ടീമിന് ഒരു വില്ലനായി മാറിയിട്ടുണ്ട്. ടീം റീറ്റൈൻ ചെയ്ത മൊഹസിൻ ഖാൻ, മയങ്ക് യാദവ് എന്നിവരും ആർ ടി എം യൂസ് ചെയ്ത ആവേശ് ഖാനും ഇതുവരെ I P L കളിക്കാനുള്ള ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല. മയങ്കിന് സീസണിന്റെ പകുതി നഷ്ടപ്പെടുമെന്ന നിലയിലാണ് ന്യൂസ് കാണുന്നത്. ഇവരുടെ അവൈലബിലിറ്റി ടീമിനെ പ്രധാനമായും ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യൻ ബൗളേഴ്സിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് L S G അവരുടെ ലേലം മുന്നോട്ട് കൊണ്ടുപോയത്. ആകാശ് ദീപ്, രാജ്വർദ്ധൻ ഹങ്കർഗേക്കർ, ആവേശ് ഖാൻ, മോസിൻ ഖാൻ, മയങ്ക് യാദവ്, അർഷിൻ കുൽക്കർണി, രവി ബിഷ്ണോയി, ഷഹബാസ് അഹമ്മദ് തുടങ്ങി ഒരുപടി പ്രോമിസിംഗ് ആയ ഇന്ത്യൻ താരങ്ങളിൽ തന്നെ ടീം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. വിദേശ ഫാസ്റ്റ് ഓപ്ഷനായി ഷമാർ ജോസഫ് മാത്രമാണ് അവരുടെ ടീമിലുള്ളത്. മിച്ചൽ മാർഷ് ഇഞ്ചുറി കാരണം ബാറ്റിംഗ് മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് നിലവിലെ താരത്തിന്റെ fitness report. Nicholas Pooran, David Miller, Rishabh Pant താരങ്ങളടങ്ങുന്ന ഒരു മിഡിൽ ഓർഡറാണ് ടീമിന്റെ ഒരു പോസിറ്റീവായി തോന്നുന്നത്. അൺപ്രഡിക്റ്റബിൾ എന്ന അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരു ലൈനപ്പ്. ഒപ്പം മിച്ചൽ മാർഷ്, ഏഡൻ മാർക്രം തുടങ്ങിയ താരങ്ങൾ കൂടി എത്തുമ്പോൾ എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ ടോപ്പ് ഫൈവിൽ ഒരു കുറവും വരുന്നില്ല. കൂട്ടത്തിൽ ആയുഷ് ബദോനി, ഷഹബാസ് അഹമ്മദ്, അബ്ദുൾ സമദ് തുടങ്ങിയ താരങ്ങൾ കൂടി എത്തുമ്പോൾ ബാറ്റിംഗ് ലൈനപ്പ് സ്ട്രോങ് ആണ്. പക്ഷേ ഇവിടെ ചെറിയൊരു പോരായ്മ തോന്നുന്നത് മാർഷ് മാർക്രം ഓപ്പണിംഗ് ആണ്. I P എല്ലിൽ ഒരിക്കലും കൺസിസ്റ്റന്റായി ഈ രണ്ടുപേരും കളിച്ചിട്ടില്ല എന്ന ഫാക്ട് കൺസിഡർ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ മാർഷ് കളിച്ചിട്ടുള്ള എട്ട് I P L സീസണുകളിൽ വെറും രണ്ട് സീസണിലാണ് ഇരുപതിന് മുകളിൽ ആവറേജ് താരം കീപ്പ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് സീസണിൽ പതിനാറിന് മുകളിൽ പോലും മാർഷിന്റെ ബാറ്റിംഗ് ആവറേജ് പോയിട്ടില്ല. മാർക്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഒരു better I P L season കിട്ടിയത്. ശേഷം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ആവറേജ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് സീസണിൽ താരം കീപ്പ് ചെയ്തത്. ഷഹബാസ് അഹമ്മദ്, അബ്ദുൾ സമദ് തുടങ്ങിയ താരങ്ങളുടെ കാര്യവും ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല. പരിക്കും ഇത്തരത്തിൽ ഇൻകൺസിസ്റ്റന്റ് ആയ താരങ്ങളുമാണ് ലക്നൌവിന് തലവേദനയാകാൻ സാധ്യതയുള്ളത്. മിഡിൽ ഓർഡർ എങ്ങനെ കളിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കാം L S ജിയുടെ സീസൺ ഇരിക്കാൻ പോകുന്നത്. പരിക്ക് മാറ്റിവെച്ച ടീമിന്റെ ഒരു സാധ്യത ഇലവൻ നോക്കുകയാണെങ്കിൽ Markram Marsh opening, Nicholas Pooran, Rishabh Pant, Ayush Badoni, David Miller, Shahbaz Ahmed, Ravi Bishnoi, Mayank Yadav, Avesh Khan, Mohsin Khan തുടങ്ങിയ ടീമാണ് സ്ട്രോങ്. പരിക്ക് പ്രശ്നമാവുകയാണെങ്കിൽ ആകാശ് ദീപ് ടീമിൽ വന്നേക്കാനും ചിലപ്പോൾ ഓപ്പണിംഗിൽ നിന്നും ഒരു വിദേശ താരത്തെ ഒഴിവാക്കി ഋഷഭ് പന്ത് ഓപ്പൺ ചെയ്ത് ഷമാർ ജോസഫ് ടീമിലേക്ക് വരുന്ന ഓപ്ഷനും നോക്കാവുന്നതാണ്.